നമസ്കാരം കൂട്ടുകാരെ, നമുക്കിന്ന് കഞ്ഞിയോടൊപ്പവും ചോറിനൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റിൽ വൻപയർ തോരൻ വെച്ച് നോക്കാം. ഇതൊരു അതീവ ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ 2 കപ്പ് അളവിൽ അതേണ്ട വൻപയർ ഞാൻ തലേന്ന് തന്നെ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 8-9 മണിക്കൂറെങ്കിലും ഈ പയർ കുതിരണം, എന്നാലേ നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് നമുക്ക് നമ്മളുടെ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് വൻപയർ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂണ് മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 8 മണിക്കൂറൊക്കെ വെന്ത വൻപയറായതുകൊണ്ട് ഏകദേശം ഒന്നോ രണ്ടോ വിസിൽ കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഒരു വിസിലാണ് അടുപ്പിച്ചേക്കുന്നത്. അപ്പോൾ തന്നെ പയർ വെന്തിട്ടുണ്ടായിരുന്നു. ഇൻ കേസ് നിങ്ങളുടെ പയർ വെന്തിട്ടില്ല എങ്കിൽ ഒരു വിസിലും കൂടെ അടിച്ചു നോക്കാം കേട്ടോ. അപ്പം ടോട്ടൽ ഒരു വിസിലടിച്ചിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് പ്രഷർ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതോടെ കിടന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു മൺചട്ടി അടുപ്പത്ത് വെക്കാം. നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ചേർത്തിട്ട് നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മളൊരു അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ വൻപയർ തോരന് ഈ ഒരു അരപ്പ് തയ്യാറാക്കിയ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാൻ അരക്കപ്പ് തേങ്ങയാട്ടോ എടുത്തിട്ടുള്ളത്. അത് 1 കപ്പ് വരെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ ഞാനിപ്പോൾ അരക്കപ്പ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ കുറച്ച് ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഏകദേശം ഒരു അര സ്പൂണോളം. പിന്നെ ഇതിലേക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, എരിവിനാവശ്യത്തിന് ഒന്നോ രണ്ടോ എണ്ണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്, പിന്നെ കുഞ്ഞുള്ളി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതാണേ. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് മൂപ്പിച്ച് അതിന് ശേഷം നമ്മളുടെ ഈ ഒരു അരപ്പും കൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ അരപ്പരയ്ക്കാൻ നേരം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഈ ചേർത്ത് കൊടുത്ത നമ്മുടെ അരപ്പുണ്ടല്ലോ അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നവരെ നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് നമ്മുടെ വൻപയർ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ വെള്ളത്തോട് കൂടെ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള ആ വൻപയറാണെങ്കിൽ ആ ചട്ടിയിൽ ബാക്കിയുള്ള ആ ഒരു ഇൻഗ്രീഡിയൻസുമായിട്ട് ഒന്ന് എന്താ പറയുക, ഒന്ന് നന്നായിട്ട് കുക്കായി വരുമ്പോഴാണ് നമ്മളുടെ തോരന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തോട് കൂടെ തന്നെ നമ്മളത് ഒഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇത് പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ കുക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മുടെ പയറങ്ങ് വെന്തുടയാനൊന്നും പോകത്തില്ല കേട്ടോ. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയുള്ള തോരൻ നമുക്ക് കിട്ടും. മൺചട്ടിയിൽ തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് വെള്ളം അങ്ങ് ഡ്രെയിനായി പോകുന്നതിന് മുന്നേ തന്നെ ചട്ടി ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ചട്ടിയിൽ നന്നായിട്ട് ചൂട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ചൂടത്ത് അതിന് കുറച്ച് നേരം കൂടി ഒന്ന് ഇരുത്തുവാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒലർന്ന വൻപയർ തോരൻ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോഴത്തേക്ക് കണ്ടോ, ചൂടൊക്കെ ആറിയതിന് ശേഷമുള്ള നമ്മുടെ വൻപയർ തോരൻ്റെ ഒരു ഫോമാണിത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒലർന്ന് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ട് കഞ്ഞിക്കൊപ്പവും ചോറിനൊപ്പവും ഒക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി തോരനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസിന് ചാനൽ ഫോളോ ചെയ്യുക.